ഇപ്പോൾ പഴയ ഓഞ്ചൊന്നുമല്ല, ഓഞ്ച ആകെ മാറി.
ആ മാറി മൊത്തം. ആ ഇപ്പൊ എന്താ ചായക്കടിയെല്ലാം തുടങ്ങിയിട്ടുണ്ടാ?
ആ ഇപ്പോൾ പുതിയ വെറൈറ്റി വെറൈറ്റി സ്നാക്സൊക്കെ വന്നിട്ടുണ്ട്.
ആ മറ്റേ മെയിൻ കോഴ്സ് മാത്രല്ല.
പിന്നെ ആ ഒന്നുമല്ല, ആകെ ആകെ അതുപോലെ സെലിബ്രേഷൻ സ്റ്റുഡിയോ ഞങ്ങളത് പുതിയ ഓപ്പൺ ആയിട്ടുണ്ട്.
ആ ആ അത് മനസ്സിലായി. പക്ഷെ ഇതെന്താണ് നമ്മ തുടങ്ങാണേ?
ഇത് നമുക്ക് കഴിക്കാനുള്ളത് തന്നെ തുടങ്ങാ.
എന്ത് തുടങ്ങാ? അപ്പൊ നമ്മ ഇനിയിപ്പോ കാത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലേ? ബാബ മൂടിടാ, നമുക്കിനി തുടങ്ങാം കേട്ടോ. ഇനി ഇത് നോ വെയിറ്റിംഗ്, തുടങ്ങാം. അപ്പൊ ഇതൊക്കെ ഇപ്പൊ തുടങ്ങി.
ഇത് തുടങ്ങിയിട്ട് ഒരു 1 വീക്കായി.
അത് ശരി. ഞാനിങ്ങനെ ചായക്കടികളൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പക്കുവടയും പഴംപൊരിയൊക്കെ ആയിരിക്കുന്നത്.
അല്ല, ഈ ഓഞ്ചോ എന്ന് പറയുന്നത് എപ്പോഴും ഒരു വെറൈറ്റീസാണ്, സംതിങ് വെറൈറ്റീസ്
അത് നമുക്കറിയാലോ. അത് കാസർഗോഡ് വന്നു കഴിഞ്ഞാൽ ഹോഞ്ചോയിൽ കയറിയിട്ടില്ലെങ്കിൽ നഷ്ടമല്ലേ? അപ്പൊ ഇതെല്ലാം ഇപ്പൊ അവൈലബിൾ ആണ്.
അവൈലബിൾ. അതെ, തീർച്ചയായും.
കാടിടുന്ന മുട്ട അടക്കോ? അത് നിന്ന് കോഴി മുട്ട ഇട്ടില്ല. കോഴി മുട്ടയുടെ മുട്ട.
കാസർഗോഡ് കാടമുട്ട കഴിക്കാറുള്ളൂ.
ഓക്കെ. അപ്പൊ നമുക്ക് പിന്നെ ഇവിടുത്തെ ചായ സ്പെഷ്യൽ ആണല്ലോ. എന്തൊരു കാപ്പിച്ചിനോ?
എല്ലാം സ്പെഷ്യലാണ്. ക്യാപിച്ചനോ? അതെ അതെ അതെ.
അറിയാ, കാപ്പിച്ചിനോ ആണത്? ഉള്ളിൻ്റെയാണോ പറയുന്നത്?
ആ
അടച്ചോനറിയാ. നോടെ, ഇത് ചായല്ലേ?
അതെ, അത് വിത്തൗട്ട് ഇത്.
അത് അതുക്കും മേലെ.
അതുക്കും മേലെ. അപ്പോ പിന്നെ റഫീച്ച വേറെ ലെവലാണ്, ഞാൻ അതിലും വേറെ ലെവല്, മമ്മ അതിലും വലുത്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതെല്ലാം കഴിക്കണം നിങ്ങൾ പറയുന്നത്, ഇത് കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ.
ആ തീർച്ചയായിട്ടും കഴിച്ചിട്ടേ പോകാം.
അപ്പൊ മേലെയുള്ള ആര് കഴിക്കും?
അത് കുറച്ച് കഴിഞ്ഞ് പോവാം നമുക്ക്.
നമുക്ക് ഒരു അരമണിക്കൂർ ഗ്യാപ്പ് വേണ്ടേ?
ആ ഗ്യാപ്പ് തരാം.
ഹോഞ്ചോയിൽ ഇനി മുതൽ the tea space എന്ന് പറഞ്ഞ് ഒരു പുതിയൊരു സംഭവം കൂടി തുടങ്ങിയിട്ടുണ്ട്. അതായത് നാട്ടിലുള്ള എല്ലാത്തരം കടികളും ഇനി ഇവിടെ കിട്ടും. കൂടാതെ നല്ല സ്ട്രോങ് ചായയുണ്ട്. പിന്നെ നമ്മുടെ സെലിബ്രേഷൻ സ്റ്റുഡിയോ, പുതിയൊരു സ്റ്റുഡിയോ തുടങ്ങിയിട്ടുണ്ട്.
സ്റ്റുഡിയോ.
അല്ല, നമ്മളൊന്നും കൂടുതലില്ല.
ബൂസ്റ്റ് ബൂസ്റ്റ് ആ കൂടുതൽ why not, why not.
വാ, ഇരിക്കുവാ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്,
ആ ചെയർ ഇങ്ങോട്ട് ഇട്.
ഞാൻ ഇടുന്നുണ്ട്.
വാ ഇരിക്ക വാ. ഇതാ മമ്മു, ഇതാണ് നിന്റെ ബൂസ്റ്റ്. ഇതാടാ. ആ അടിപൊളി ബൂസ്റ്റ് അല്ലേ? നീ ബൂസ്റ്റ്, ഇങ്ങനത്തെ ബൂസ്റ്റ് നീ എവിടെ കണ്ടില്ല? പത വരുന്ന ബൂസ്റ്റ് അല്ലേ? ഇത് എവിടെ തുടങ്ങുന്നതാണ്?
കഴിക്കേ.
ഈ കാടായിട്ട് മുട്ടയിൽ തുടങ്ങണോ, അല്ലെങ്കിൽ നമ്മുടെ ചട്ടിപ്പത്തിരി തുടങ്ങണോ? ഇതെന്താണ് പൊത്തി വെച്ചേക്കുന്നത്?
മുട്ട പബ്സാണ്.
മുട്ട ബോക്സ്.
പബ്സ് വേറൊരു രീതിയിൽ, അല്ലെങ്കിൽ മൈദാന്റെ.
മുട്ട പപ്സോ? ആ ആ ഇതെന്താ സാധനം?
ആ, അതെ അതെ, അത് തന്നെയാണ്.
ആ
അതുപോലെ മുട്ട നിങ്ങളെന്ത് നോക്കിക്കുന്നു, തുടങ്ങി വാ.
സ്റ്റാർട്ടാക്കി സ്റ്റാർട്ടാക്കി സ്റ്റാർട്ടാക്കി.
അപ്പൊ നമുക്ക് ആദ്യം കാടായിട്ട് മുട്ട തുടങ്ങാം കേട്ടോ.
കാളിട്ട മുട്ട
നിങ്ങളെന്ത് ദേഷ്യം പോലെ?
ഫ്രൈഡ് ഇഷ്ടപ്പെട്ട്.
അയ്യോ, ഇത് അടിപൊളി സാധനം കേട്ടോ. ഓ, ഇത് ഫസ്റ്റ് ടൈം ഞാൻ ഇങ്ങനെ ഒരു ടേസ്റ്റ് കഴിക്കുന്നത്. നമ്മൾ സാധാരണ മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ മസാല അല്ല, നമുക്ക് കുറച്ചുകൂടി ഒരു ടൊമാറ്റോൻ്റെ ടേസ്റ്റ് ഒക്കെ ഇതിൽ വരുന്നുണ്ട്.
വിത്ത് മസാല.
സാധാരണ നമ്മൾ മുളകൊക്കെ വാരിയിട്ടിട്ട് എന്തൊക്കെയോ പൊരിച്ചെടുക്കും.
ഇതൊരു ചെറിയ ഡിഫറെൻ്റ് ഉണ്ട്.
അതെ, എന്തായാലും മുട്ട അടിപൊളി. ബ്രെഡ് പോക്കറ്റ്.
ഉണ്ട്.
ഇതെന്താ കിളിക്കൂടാ?
മധുരം വേണമെങ്കിൽ മധുരമുണ്ട്.
കിളി എവിടെ?
കിളി മാറി, കിളി പാറി.
കിളി മുട്ടിട്ടിട്ട് പോയി.
കിളി മുട്ട ഇതിനുള്ളിലുണ്ടാ?
മുട്ടിട്ടിട്ട് പോയി. ആ പഴം
കിളിക്കൂട്. അല്ലെ അല്ലെ ചങ്ങായി, കിളി ഉണ്ട് അതിനുള്ളിലാ. ഇതാണ് കിളിക്കൂട് കേട്ടോ. കിളിക്കൂട് കാണാത്തത് കണ്ടോ? ഇത് കുറച്ചും കൂടി നല്ല വെറൈറ്റി ആയിട്ട് ചെയ്യും. ശരിയായ നമ്മുടെ കിളിക്കൂട് പോലെ ആക്കിയിട്ട് ഇവിടേക്ക് ഹോളൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ മുട്ടയൊക്കെ വെക്കും.
മുട്ട വെച്ചിട്ട്, കാട മുട്ട വെച്ചിട്ട്.
ആ കാള മുട്ട ഉണ്ടാവും.
ആ അത് ഇവിടെ തൂക്കിയിട്ടാണെങ്കിൽ ശരിക്കും കിളി വരും. ആ ഒരു രീതിയിലുള്ളൊരു കൂടാണ് കേട്ടോ. നമുക്ക് കഴിക്കാൻ ഈസി ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതി ചെയ്തിരിക്കുന്നത്. ഓക്കെ. അല്ല, കിളി കുറച്ച് കഴിഞ്ഞാൽ
കഴിക്കേ.
മധുരം വേണമെങ്കിൽ മധുരം ഉണ്ട്.
ഏത്? ആ ആ ആ ആ മുട്ടുണ്ട് മുട്ടുണ്ട്.
ആ പഴം. ആ അതാ പറഞ്ഞ മുട്ടയിട്ടിട്ട് പോയി ഞാൻ പറഞ്ഞിട്ടില്ലേ.
കാടല്ല കോഴി, കാടല്ല കോഴി.
ഈ കിളിക്കൂട്ടിലിങ്ങനെ കോഴി മുട്ടിട്ട്
അത് ചോദ്യമാണ്.
നോ.
ചൂട് ഓർക്കണാ?
ഇത് കിളിക്കൂടാ. അപ്പൊ കിളീന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇപ്പൊ കിളി വന്നു കഴിഞ്ഞാൽ കൂടുണ്ടാവില്ല. അതിനെന്താണ് ഉന്നക്കായ ഉണ്ട്. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം കൈ എന്തൊരു ഭക്ഷണത്തിനോട് ദേഷ്യമൊന്നുമില്ലല്ലോ.
മുട്ട ഇല്ല ഇല്ല ഇല്ല, ഒരു ദേഷ്യമില്ല.
ഓക്കെ, എന്നിട്ട് അതിൻ്റെ അകത്ത് മുട്ടയാണല്ലേ?
ആ, അതിനകത്ത് എല്ലായിടത്തും മുട്ട.
അപ്പൊ കോഴി അടക്കം വന്നിട്ട് മുട്ടയിട്ടിട്ട് പോകുന്നുണ്ടല്ലേ? ഓക്കെ, അതുപോലെ നമ്മൾ ചട്ടിപ്പത്തിരി അല്ലേ ഇത്?
അതെ അതെ,
ഇതിലെന്തൊക്കെയാ ഫീലിംഗ് ഉള്ളത് നോട്ടെ. ചട്ടിപ്പത്തിരിയിൽ ചിക്കനാണ്, കംപ്ലീറ്റ് ഫുൾ ലോഡഡ് ചിക്കനാണ് കേട്ടോ.
ചിക്കൻ
ഒരു വളരിട്ട കൈയിൻ്റെ
ആ, ഇത് ഹോം മെയ്ഡ്.
ഓരോ.
ഒരു ടച്ച് ഉണ്ടല്ലോ.
അതെ അതെ.
ഇതല്ലേ ലേഡീസ് ഉണ്ടാക്കുന്നത് അല്ലേ ബ്രോ?
അതെ അതെ,
നമുക്ക് ജോയിൻ ചെയ്യാം, ജോയിൻ ചെയ്യാം.
വാ വാ വാ.
വാ വാ വാ.
ഓക്കെ, ഈ സാധനത്തിന് നിങ്ങൾ എന്താ പറയാ?
ഉന്നക്കായ.
അല്ലേ ഈ ലേഡി ഉന്നല്ലേ?
കായ ഉന്നം പോലെ ആയതുകൊണ്ടാണ് ഉന്നക്കായ എന്ന് പറയുന്നത്.
ആ യെസ്, not the point. അപ്പൊ ഇത് നമുക്ക് കേരളത്തിൽ ഇപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും കിട്ടും. പക്ഷേ ഏറ്റവും കൂടുതൽ ഉന്നക്കായി ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും ഒന്ന്
കോഴിക്കോടാ.
തലശ്ശേരി, തലശ്ശേരിയാണോ?
തലശ്ശേരി, കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയും രണ്ട് കാസർഗോഡും.
യെസ്.
അപ്പം ഉന്നക്കായി കഴിച്ചോളൂ. ആ വേറെന്താ? സമൂസ. ആ ഇനി നമ്മുടെ നാടൻ്റെ ഇടയിൽ പുറത്തുനിന്ന് വന്നൊരു ടീമുണ്ട്, ഒരു വെസ്റ്റേൺ സാധനം, ബ്രെഡ് പോക്കറ്റ് അല്ലേ?
അല്ല അല്ല, അങ്ങനെ എടുത്തോ.
ഇത് പോക്കറ്റ് ഷവർമ എന്നും പറയും, ബ്രെഡ് പോക്കറ്റ് എന്ന് പറയും, വേറെന്ത് പറയും.
ബ്രെഡ് പോക്കറ്റ്
അപ്പൊ നമ്മുടെ ഒരു നാടൻ്റെ ഇടയിൽ വന്ന ഒരു വെസ്റ്റേൺ സാധനമാണിത്. ഇപ്പം അധികം വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഈ സാധനം ഉണ്ടാവും. കൈക്ക് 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 കൈക്ക്
എല്ലാം കൂടെ എന്നെ കഴിപ്പിച്ച്
ഇവളെ ആരോഗ്യത്തിൻ്റെ രസം ഇതന്നെ. എനിക്ക് വേണ്ട, നിങ്ങൾ കഴിക്കും കഴിക്കും.
ആ നോക്കിച്ചേ. ഈ സമ്മൂസക്ക് സമ്മൂസ എന്ന പേരെങ്ങനെ വന്നറിയോ? സമ്മൂസക്ക് സമ്മൂസ എന്നിങ്ങനെ പേര് വന്നറിയോ?
പൂക്കറി രസം കൊടുത്തത്.
ഇത് പണ്ടൊരു മൂസക്ക ഉണ്ടാക്കിയ സാധനം,
അവർക്ക് കായ
ആ,
മൂസക്ക. ആ വേറെന്താ?
പിന്നെ നമ്മുടെ സ്പെഷ്യലാണ് ബീഫ് സമൂസ.
അതെയാ
സാധാരണ എല്ലാ എവിടെ പോയാലും ബീഫ് സമൂസ എന്ന് പറയുന്നല്ലാണ്ട് ബീഫ് കിട്ടൂല. ഇവിടെ വന്നാലും എന്തായാലും കിട്ടും.
കിട്ടില്ല. ഞാൻ തുറന്നു നോക്കും, അഥവാ ബീഫ് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാവേ.
ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി, ഞാൻ പൈസ റിട്ടേൺ കൊടുക്കും അവർക്ക്.
ഇത് നമ്മുടെ പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയാണെ കുഴപ്പം.
സാധാരണ എവിടെ ബീഫ് കിട്ടിയാൽ മാരുതിക്കാരെന്ന പറച്ചിൽ.
ആ
അതെ അതെ.
ഇവിടെ അതല്ല, ബീഫ് കിട്ടിയിരിക്കും, ഉറപ്പാ.
കിട്ടിയിരിക്കും ഉറപ്പാണ്. നോക്കട്ടെ നമുക്ക് കിട്ടുമെന്ന്. അപ്പോൾ നമ്മൾ സമൂസ ബീഫ് നിറച്ച ബീഫുള്ള സമൂസ പൊട്ടിക്കാൻ പോവാന്ന്. ബീഫ് ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, എനിക്ക് അടിച്ച് പൊട്ടിച്ച് നോക്കാം. ഉണ്ടായാ മതി കേട്ടാ. നോക്കട്ടെ. ഉള്ളി കേട്ടോ, ഉള്ളിയാ ബീഫുണ്ട്.
ഉണ്ട് ഉണ്ട്, ബീഫ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, ബീഫിന്റെ നല്ല ബീഫ് ഉണ്ട്.
അല്ല, ബീഫ് തുറന്നു നോക്കാനും ആരും വരില്ലല്ലോ.
അല്ല, ഞാൻ കാര്യം പറയാം, തമാശ പറയല്ല. സാധാരണ ഇവിടെ ബീഫ് സമൂസ തന്നെ ബീഫ് കിട്ടില്ലേ? നല്ല ഉണ്ട്.
അല്ല അല്ല, ബീഫ് ഉണ്ട്.
അല്ല, അതാ
ആ
ഓ കംപ്ലീറ്റ് ബീഫ് കേട്ടോ. ആ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
ആ,
അപ്പം കാസർഗോഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു ഫുഡ് സ്പോട്ട് നോക്കി നടന്നിട്ട് വെറുതെ വിഷമിക്കണ്ട. ഹോഞ്ചോ കഫേയിൽ വന്നു കഴിഞ്ഞാൽ കുറേ വെറൈറ്റികളുണ്ട്. നമ്മൾ കഴിച്ചാലും കഴിച്ചാലും തീരൂല. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സ്പെഷ്യൽ മെയിൻ കോഴ്സും സാലഡിലൊക്കെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ ഇതാ ചായയും കടി വരെ കൊണ്ടുവന്നു. വല്ലാത്ത പഹയം തന്നെ.
ഇനി നമുക്ക് സെലിബ്രേഷൻസ് ഒക്കെ വരുന്നുണ്ട്. നമുക്കറിയാം ഓരോ വീട്ടിലും ഓരോ ആൾക്കാരും എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. കല്യാണമായിട്ടായാലും ബർത്ത്ഡേ ആയിട്ട് ആയിക്കഴിഞ്ഞാലും അല്ലേ, എല്ലാ പരിപാടിയും ഇപ്പം സെലിബ്രേഷൻ തന്നെയാണ്. അപ്പം നമുക്ക് നല്ലൊരു സ്പേസ്, നല്ല അത്യാവശ്യം നല്ല ഒരു സ്പേസ് ഉള്ള ഒരു സെലിബ്രേഷൻ സ്റ്റുഡിയോ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്.
സ്റ്റുഡിയോ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇത് കംപ്ലീറ്റ് കഴിക്കൽ നടക്കൂല. നമുക്ക് ആ മെയിൻ കോഴ്സും കൂടി കഴിക്കാനുണ്ട്. അതൊക്കെ കഴിച്ചിട്ടേ നമ്മൾ ഇവിടുന്ന് പോകും. നമ്മുടെ ഒരുമിച്ച് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളും ഉണ്ടാവും. നമുക്ക് തുടങ്ങാം അല്ലേ?
തുടങ്ങാം തുടങ്ങാം.
ആ, കുറേ സാധനങ്ങൾ റെഡി ഉണ്ട് നമുക്ക്. ആ, ഒക്കെ റെഡിയാണല്ലോ. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ്?
ഐസ്ക്രീം വേണം, ഐസ്ക്രീം വേണം, ഐസ്ക്രീം കഴിച്ചിട്ട് പോലുമില്ല.
ആ അതെ, അപ്പൊ നമ്മൾ ഇന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത് ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, പിസ്സ സാൻഡ്വിച്ച് ഉണ്ട്, പിസ്സ ബ്രെഡ് ഉണ്ട്.
ഇതെടുത്തല്ലോ ഈ മൂന്ന്
ഇതെന്താ മോനെ? ഇത് ഞാൻ ഫസ്റ്റ് ടൈം മുതൽ കാണുന്നത്.
കീമാണ്.
ഇത് കീമ ഒക്കെ വെച്ചിട്ടുള്ളൊരു സ്പെഷ്യൽ ഗ്രേവിയാണ് കേട്ടോ. അതുപോലെ വീണ്ടും പിസ്സ ബ്രെഡ്. ഇത് തങ്കിടി കബാബ്. തങ്കിടി കബാബ് ഞാൻ ഇവിടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പിന്നെ രശ്മി കബാബ്, പിന്നെ she kebab അല്ലേ? അതിന്റെ ഒരുമിച്ച് മൊഹിത്തോസ്. അപ്പൊ ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഭക്ഷണത്തിന് വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പാടില്ലെന്നാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ അടുത്തിരിക്കുവാ. നമുക്ക് ഭക്ഷണത്തിനേക്കാളും വലുതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ ഹോഞ്ചു ഞാനുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് നമ്മൾ തുടക്കത്തിൽ, അതായത് നമ്മൾ ഈ ഒരു യൂട്യൂബ് ജേണി അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ഇൻഫ്ലുവൻസർ ആവാനുള്ള ഒരു കാരണം കൂടിയാണ് നമ്മുടെ ഹോഞ്ചോ. കാരണം അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം, ഈ ഒരു പ്ലേസ് ഒരിക്കലും മറക്കൂല. കാരണം നമ്മൾ ബോംബെയിൽ പോകുന്നവരെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്ത് ഇവിടെയാണ്. അന്ന് ശരിക്കും പോകുന്ന സമയത്തില്ലേ ഞാൻ ഹെൽത്ത് അത്രയും സുഖം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായില്ല.
ഞാൻ പേടിച്ച് പേടിച്ചാ പോയെ. എനിക്കൊരു പേടി, ഞാൻ കംപ്ലീറ്റ് ചെയ്യുമോ എൻ്റെ യാത്ര എന്നുള്ളത്.
തീർച്ചയായിട്ടും. അതെ അതെ
അങ്ങനെ ഓരോ സ്ഥലം എത്തുമ്പോഴും നല്ല പനി അടിച്ചു. 2 ദിവസം പനിച്ചിട്ട് ഞാൻ മംഗലാപുരം കിടന്നു.
അതെ അതെ.
എന്നിട്ടാണ് വീണ്ടും അവിടെ നിന്ന് പോകുന്നത്. പക്ഷേ ആ ഒരു യാത്ര കംപ്ലീറ്റ് ചെയ്തു. അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും പ്രാർത്ഥനയാണ്. അതൊരിക്കലും ഞാൻ മറക്കൂല. അതുകൊണ്ട് തന്നെ ഹോഞ്ചോ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വികാരമാണ്. അപ്പൊ നമ്മൾ ഇന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത് സ്പെഷ്യലൊക്കെ പറഞ്ഞു. എന്റെ സമയം കണ്ടോ, വാ ഇരിക്കുവാ. ഹോഞ്ചോ തന്നെയാണ് നമ്മൾ നസീബാനെയും പരിചയപ്പെടുന്നത്. ആളും അത്യാവശ്യം യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ പരിപാടിയൊക്കെ അതൊക്കെ ഉണ്ട്, നമുക്കറിയാം. നമ്പർ അടിക്കണ്ട. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇപ്പം ഹോഞ്ചോയിലെ മാനേജർ അല്ലേ, സൂപ്പർവൈസർ ആയിട്ട് ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യാണ്. അപ്പം തുടക്കത്തിലെ ഞാൻ കാസർഗോഡ് വരുമ്പോൾ തുടക്കത്തിലെ പരിചയമുള്ളൊരു ഫേസാണ് നമ്മുടെ നസീബയുടെ. ഒരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങളുടെ ഒരു പേജ് ഉണ്ടായിരുന്നില്ല, ലൈഫ് വിത്ത് 5 ഗേൾസ്. അപ്പൊ അങ്ങനെയുള്ളൊരു പേജും ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. സമയം ഉണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കാം. നമ്മളൊന്ന് ജോയിൻ ചെയ്യും. എങ്ങോട്ട് വാ, ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. ഇല്ല, അവിടെ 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 ഇരിക്കേ, അവിടെ ഇരിക്കുവാ.
അല്ല അല്ല, അവിടെ ഇരുന്നോ
ഇവിടുത്തെ ഫ്രൈഡ് ചിക്കൻ സ്പെഷ്യൽ കേട്ടോ. നല്ല ഫ്രൈഡ് ചിക്കൻ കേട്ടോ, ക്രഞ്ചി ഫ്രൈഡ് ചിക്കൻ കേട്ടോ. കേട്ടോ, ആ വാ, ഇതിവിടെ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഫ്രൈഡ് ചിക്കനാണ്.
ഷിയാവോ? ഒരു ഈ സാധനം തണുപ്പുണ്ടല്ലോ.
അപ്പൊ നമുക്ക് ആ ഒരു സ്പെഷ്യൽ ഗ്രേവി നോക്കാം. കീമ വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. ചിക്കനാണ് ബ്രോ, ചിക്കനാ കംപ്ലീറ്റ്.
കീമ കീമ ചിക്കൻ.
ഇത് 3 ചിക്കൻ തന്നെയാ. ആ, വെറൈറ്റി ഡിഫറെന്റ് ടേസ്റ്റ് അല്ലേ?
ഒരു പ്ലാറ്റർ പോലെ കൊടുക്കും.
ആ, ഇത് കുറച്ച് ലോഡഡാണ്. ഇത് കുറച്ച് മൊഞ്ചു കൂടുന്ന സാധനം തോന്നുന്നു. ഇതിൽ അണ്ടിപ്പരിപ്പൊക്കെ കാണുന്നുണ്ടേ.
നിങ്ങൾക്ക് എന്താണ്?
ഞാൻ എടുത്തോളൂ.
ഓക്കെ, എന്തായാലും സംഗതി അടിപൊളി കേട്ടോ. ഇതുപോലെ ഇതൊരു സ്പൈസി കേട്ടോ.
അത് കുറച്ച് സ്പൈസി, പക്ഷേ എല്ലാം വെറൈറ്റീസ് ആണ്.
ഓക്കെ, നമുക്ക് മൂന്ന് എങ്ങനെയുണ്ട് നോക്കട്ടെ. ഏ ഇതാ.
ഇത് കീമല്ല ചെയ്യുന്നത്.
സുഖം. ഞാൻ പറഞ്ഞ കേരളത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരണം. ചിക്കൻ, നമ്മുടെ ചിക്കൻ മറ്റേ റോസ്റ്റ് ഇല്ലേ, അതൊക്കെ ഇപ്പൊ ചെയ്യുന്നില്ലേ?
ഓൺസോ സ്പൈസി.
ആ സാധനമൊക്കെ ചെയ്യുന്നില്ല ഇപ്പോൾ. അപ്പോൾ കുറേ വെറൈറ്റികളുണ്ട് ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവും, കാരണം അത്രത്തോളം ഫുഡ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ തങ്കടി കബാബ് ഇതാ, തങ്കടി കബാബ്.
നാളെ സ്കൂളില്ല, അതുകൊണ്ട് സമാധാനായി.
സ്കൂളിൽ തങ്കടി കബാബ്. അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. ഇതാ നമ്മുടെ സീഖ് കബാബ്. ഓഫീസിൽ നിന്ന് കഴിക്കണം.
ചട്ടന്നാ പറയുക നമ്മുടെ നാട്ടിൽ. പിന്നെ അത്
ചട്നി ഒരു രക്ഷയില്ല കേട്ടോ,
അറിയിക്കൂലേ?
മൊത്തത്തിൽ പൊളിയാണ്. Super super. അപ്പം കാസർഗോഡ് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടൊന്ന് ട്രൈ ചെയ്യാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇവിടുത്തെ മെയിൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈജീനിക്, നീറ്റ് ആൻഡ് ക്ലീൻ. പിന്നെ നമ്മൾ കാണാത്ത ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതുപോലെ പാർട്ടി ഹാളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചെറുതായാലും വലുതായി കഴിഞ്ഞാലും നല്ല രീതിയിലുള്ള പാർട്ടികൾ നടത്താനുള്ള സ്പേസസ് അല്ലേ? 150 പേർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹാളുണ്ട്. താഴെ 50 അല്ലേ?
500 ആളെല്ലാം ഒരുപാട് പാർട്ടീസ് 500 ആളുടെയും കഴിഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാവരും ഒന്നിച്ച് വന്ന് ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ.
ഇല്ല. ആ
ആൾക്കാർ വന്ന് കഴിച്ച് പോയിക്കോളും. ബാക്കിയുള്ള മെയിൻ ആൾക്കാർ മാത്രം അവിടെ നിൽക്കുന്നുള്ളൂ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൂടിയാണ് നമ്മുടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിച്ച് കേട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികൾ പറയാം. കാരണം ഇത്രയും ഫുഡ് ഐറ്റംസ് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു സ്പോട്ട് ഇഷ്ടപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെറൈറ്റി, അതായത് പുതിയ പുതിയ ടേസ്റ്റുകൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ spot you should try it. Okay.